Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും, പ്രാർത്ഥിക്കുന്നതായിരിക്കും. അസ്തു ത്രൈലോക്യദീപായ നമഃ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാകർമ്മണേ കവിയേ രവയേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരുഭ്യോ. നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് makairam, thiruvathira, punartham ഈ മൂന്ന് നാളുകൾ ആഴ്ചഫലമാണ്. ഏറെക്കുറെ പൂർത്തിയായ ഗ്രഹത്തിൽ താമസം തുടങ്ങാൻ ഇടവരും. ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം ഉപരിപഠനത്തിന് യാത്ര പോകേണ്ടി വരും. ആത്മാർത്ഥ സുഹൃത്തുക്കളെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ ആചാര്യസ്ഥാനം വഹിക്കേണ്ടി വരും. വരവും ചെലവും തുല്യമായിരിക്കും. പുതിയ സംരം സംരംഭങ്ങളുടെ സാധ്യതകളെപ്പറ്റി വിലയിരുത്തും. കാര്യകാരണസഹിതം അപേക്ഷിക്കുന്ന അപേക്ഷകൾക്ക് തീർപ്പ് ഉണ്ടാകും. ഇവർക്ക് എന്നാൽ ആറ് മാസക്കാലമായിട്ട് ദാരിദ്ര്യങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷയങ്ങളും ജോലി തടസ്സം, പുരോഗതിയില്ല, ധനാഗമ മാർഗമില്ല, കുടുംബത്തിൽ സ്വസ്ഥത കുറവ്, ദാമ്പത്യ വിഷയത്തിൽ തകരാറുകൾ, ഒച്ചപ്പാടുകൾ ഇതൊക്കെയായിരുന്നു. ഇത് ഇനി അവർക്ക് ഈ ഫലം മാറി നല്ല ഫലങ്ങളിലേക്ക് വരും. ഏറെക്കുറെ പൂർത്തിയായ ഗ്രഹത്തിൽ താമസിക്കാൻ ഇടവരും. ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം പുതിയ ജോലികൾ സ്വീകരിക്കേണ്ടി വരും. നഷ്ടപ്പെട്ടു പോയ ജോലി തിരികെ കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്.
എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ഇവർക്കെല്ലാം ഈ ഒരു സമയം ഈ വിദ്യാഭ്യാസം കുട്ടികളുടെ നല്ല രീതിയിൽ നടക്കും. അവർക്ക് വിദ്യാർത്ഥികൾക്ക് പഠിച്ച് അതനുസരിച്ച് ടെസ്റ്റുകൾ പാസ്സായി വിദേശത്തേക്ക് പോകാം. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ജോലിയിൽ സ്ഥാനമാനങ്ങൾ കൂടുതൽ കിട്ടും. സീനിയേഴ്സിൻ്റെ ഉപദേശത്താൽ ജോലിയിൽ വ്യതിയാനങ്ങളും പ്രമോഷനുകളും ഉണ്ടാകും. ദാമ്പത്യപരമായ ജീവിതം അത് പുരോഗമിക്കും. വിദേശ യോഗം ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. വിവാഹാദി വിഷയങ്ങളിൽ തീരുമാനമാകും. പ്രണയ പ്രണയിനികൾക്ക് ഇത് നല്ല സമയമാണ്. അവരുടെ ആഗ്രഹം നടക്കും. ധനയോഗം കാണുന്നു. ഓർക്കാപ്പുറത്ത് വെച്ചടി വെച്ചടി ഇവർക്ക് ഉയർച്ചയുണ്ടാകും. ഇതോടുകൂടി ഈ ഏഴ് നക്ഷത്രക്കാരുടെ ധനയോഗം ഇവിടെ പൂർത്തീകരിക്കുന്നു. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും. ജോലി ഇല്ലായിരിക്കുക, വിവാഹം നടക്കാൻ പ്രയാസപ്പെടും, വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, തൊഴിലിൽ അഭിവൃദ്ധിയില്ല, തൊഴിലില്ല, സാമ്പത്തികമായ പരാധീനതകൾ, ഇങ്ങനെ പല തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ, സന്താന വിഷയങ്ങൾ, ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്ക് വശത്ത് കുറിച്ചി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതൊന്നും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. നമസ്കാരം.